Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്, അതുപോലെ തന്നെ റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതും അനുയോജ്യമല്ലാത്തതുമായിട്ടുള്ള ഒരു കാര്യവും നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് ഒക്കെ ഓർത്തെടുക്കുക. അതുപോലെ തന്നെ വ്യക്തിയുടെ മുഖം നിങ്ങൾ ഓർക്കുക, പേര് നിങ്ങൾ 3 പ്രാവശ്യം പറയുക. അതിനുശേഷം നിങ്ങൾ റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. മെഡിറ്റേറ്റ് ചെയ്യുക. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ വ്യക്തി നിങ്ങളിത് കാണുന്ന ആ ഒരു സമയം നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണെന്നുള്ളതാണ് നോക്കുന്നത്. What is their current feelings about you? ഇവിടെ മൂവ്മെൻറ്റ് ടു മൂവ്മെൻറ്റ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അതായത് പ്രശ്നത്തിൽ നിന്ന് മറ്റൊരു പ്രശ്നത്തിലേക്ക് ഈ വ്യക്തി പോകുന്നു എന്നുള്ളത്. ഈ വ്യക്തിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ ഫാമിലിയോ അല്ലെങ്കിൽ പാരൻസോ അങ്ങനെയുള്ള എന്തെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ മസ്റ്റായിട്ടുമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്കിടയിൽ ഒരുപാട് പ്രോബ്ലംസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കരികിലേക്ക് വരണമെന്ന് ഈ വ്യക്തി എത്ര ആഗ്രഹിച്ചാലും അവിടെ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഫസ്റ്റ് കാർഡ് പറയുന്നത് അവിടെ ധാരാളം പ്രോബ്ലംസ് ഇതിനോടകം തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞു. അതിനെ തരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ വ്യക്തി, അല്ലെങ്കിൽ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ സെപ്പറേഷൻ എന്ന് പറയുന്ന കാർഡ് ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിലും മനസ്സിലും ഒരുപാട് കാര്യങ്ങൾ മറ്റാരോടും ഷെയർ ചെയ്യാതെ ആ വ്യക്തി അടക്കി പിടിച്ച് വെച്ചിട്ടുണ്ട്. അതായത് വേറൊരാളോടും ആ വ്യക്തിക്ക് തുറന്നു പറയാനായിട്ട് സാധിക്കാത്ത കാര്യങ്ങളാണ്. ചിലപ്പോൾ ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ പേഴ്സണൽ കാര്യങ്ങളായിരിക്കാം. അത്തരത്തിലുള്ള സിറ്റുവേഷൻ എന്തായാലും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് മറ്റാരോടും ഷെയർ ചെയ്യാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ചിലപ്പോൾ ഈഗോ ആയിരിക്കാം, അല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡ് ഉള്ളതുകൊണ്ടായിരിക്കാം. പക്ഷേ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളിലേക്ക് വരാൻ പറ്റാത്ത സിറ്റുവേഷൻ ഒരുപാട് ഉണ്ട്.
അതുപോലെ തന്നെ ഇവിടെ പെട്ടെന്നുണ്ടായിട്ടുള്ള ഏതോ ഒരു ഇഷ്യൂ ആണ് നിങ്ങളുടെ ജീവിതത്തെ സെപ്പറേറ്റ് ആക്കിയിരിക്കുന്നത്. അത് വളരെ പെട്ടെന്ന് വന്നൊരു കാര്യമാണ്, പക്ഷേ കുറച്ച് ഗൗരവമുള്ളതാണ്. യെസ്, ആ ഒരു സിറ്റുവേഷൻ ചിലപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ചീറ്റിംഗ് എനർജി ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അവരുടെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒരുപക്ഷെ നിങ്ങൾ കണ്ടെത്തിയതാവാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ ഈ വ്യക്തി ചെയ്തിട്ട് നിങ്ങൾ കണ്ടെത്തിയതായിരിക്കാം. അങ്ങനെയുള്ള എന്തോ ഒരു ഇഷ്യൂ ഈ ഒരു ഇവരുടെ ജീവിതത്തിലുണ്ട്. അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യരുത് എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും ഈ വ്യക്തി കേട്ടിട്ടില്ല. ആ ഒരു സിറ്റുവേഷൻ എന്തായാലും ഉണ്ട്. മനസ്സ് ആകെ ഡിസ്റ്റർബ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. നിങ്ങളെ ഫേസ് ചെയ്യാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ഇപ്പം നിങ്ങളുടെ മനസ്സ് ഏതൊരു രീതിയിലാണെന്ന് ആ വ്യക്തിക്ക് മനസ്സിലാകുന്നില്ല. വളരെയധികം ഡിസ്റ്റർബ്ഡ് ആയിട്ടും വളരെ വിഷമിച്ചുമാണ് ഈ വ്യക്തി നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തി ഗൗരവപരമായിട്ടുള്ള എന്തോ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, വളരെ ഡെഫിനറ്റ്ലി ചെയ്തിട്ടുണ്ട്. ഇപ്പം പക്ഷേ നിങ്ങളിലേക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നിന്ന് കരയുന്ന ഒരു സിറ്റുവേഷനാണുള്ളത്. യഥാർത്ഥത്തിൽ ആ വ്യക്തിക്ക് വളരെയധികം സങ്കടമുണ്ട്. കാരണം മൈൻഡ് എന്ന് പറയുന്ന ഒരു കാർഡ് ആ വ്യക്തിയുടെ മനസ്സ് ആ വ്യക്തിയുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നില്ല. വളരെയധികം നെഗറ്റീവ് തോട്ട്സും അതുപോലെ തന്നെ ഓവർ തിങ്കിങ്ങും ഒക്കെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ട്, മനസ്സിലുണ്ട്. വളരെ വിഷമിച്ചാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ചിലപ്പോൾ അവരുടെ തന്നെ തെറ്റുകൾ കൊണ്ടായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് തകർന്നു പോയത്. വളരെ പെട്ടെന്നാണ് അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നതായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള എക്സ് നിങ്ങളുടെ ലൈഫിലേക്ക് പെട്ടെന്ന് വന്നതായിരിക്കാം. ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നുണ്ട്, പക്ഷേ അത്രമാത്രം കടുത്ത തീരുമാനങ്ങളോ അല്ലെങ്കിൽ എന്താണ് വളരെ അഡ്വഞ്ചറസ് ആയിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയോ അല്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ വ്യക്തി വളരെ പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. നിങ്ങളിലേക്ക് വരണമെന്നുണ്ട്, പക്ഷെ പതുക്കെയേ ആ വ്യക്തിക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ സാധിക്കൂ. ടൈം വേണമെന്ന് ആ വ്യക്തി പറയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ടൈം കൊടുക്കാൻ താല്പര്യം ഉണ്ടാവില്ല. കാരണം ഇവിടെ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ആണ് ഉണ്ടായിട്ടുള്ളത്, അതിൻ്റെ പേരിലായിരിക്കാം. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തിക്ക് അറിയുന്ന ഒരേ ഒരു കാര്യം ഈ ഒരു റിലേഷൻഷിപ്പ് ആ വ്യക്തിക്ക് നല്ലതാണെന്ന് മാത്രമാണ്. അല്ലെങ്കിൽ നിങ്ങളിൽ ആ വ്യക്തി സന്തോഷം കണ്ടെത്തിയിരുന്നു, നിങ്ങൾ സന്തോഷമാണ് എന്നുള്ളൊരു കാര്യം ആ വ്യക്തിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അവർ നിങ്ങളുടെ ആ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇപ്പം നിലനിൽക്കുന്നത്. യെസ്, ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് ആ വ്യക്തിക്ക് സന്തോഷമാണ്, നല്ലതാണെന്നൊക്കെ ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും ആ വ്യക്തി അത് തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മറ്റുള്ള ഓപ്ഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വ്യക്തിയെടുത്ത് പ്രപ്പോസ് ചെയ്യുന്നുണ്ടാവും. എന്നിരുന്നാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ വ്യക്തി വളരെയധികം പ്രതീക്ഷ വയ്ക്കുകയാണ്. അതുപോലെ തന്നെ ഒറ്റയ്ക്കിരുന്നിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ തമ്മിൽ സംസാരിച്ചതും നല്ല കാര്യങ്ങളാവാം ഈ വ്യക്തി ആലോചിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് തകർന്നു പോയിട്ടുള്ള സിറ്റുവേഷനെ ആ വ്യക്തി ഓർത്ത് വിഷമിക്കുന്നതാവാം. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നൊരുത്തും പിടിയില്ല. അതിനെപ്പറ്റി നല്ല രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ മറ്റാരോടും ഷെയർ ചെയ്യുന്നില്ല, ഒറ്റയ്ക്കാണെന്ന് ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ വളരെ പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് പറന്ന് വരണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഒരു ഇണയെ നഷ്ടപ്പെട്ട ഒരു പക്ഷിയെ പോലെ വളരെ വേഗത്തിൽ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് അവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് ഡ്രൈവിംഗ് പാഷൻ ഉണ്ടായിരിക്കാം. വളരെയധികം ബോഡി ഫിറ്റായിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, മെയിലാണെങ്കിലും ഫീമെയിലാണെങ്കിലും. പക്ഷേ കുറേ ട്രോമാസ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിനെ ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. അതായത് ബാലൻസ്ഡ് അല്ല എന്ന് പറയുന്ന സമയത്ത് ഒരു പക്ഷേ ഒരാൾ വളരെയധികം പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് മറ്റൊരാളുടെ മാനസികാവസ്ഥയ്ക്ക് ഒരു പ്രാധാന്യം കൊടുക്കില്ല, വെരി പ്രാക്ടിക്കൽ. വേറൊരാൾ വളരെ ഇമോഷണലായിട്ട് ചിന്തിച്ച് ചുറ്റുപാടുമുള്ള ആൾക്കാരൊന്നും നോക്കില്ല, ഇമോഷണലാണ്. അതായത് സ്നേഹത്തിന് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിലനിൽക്കും. അപ്പോൾ ചുറ്റുപാടുകളും എന്തെങ്കിലും പ്രോബ്ലം വരുമ്പോൾ ആകെ തകർന്നു പോവുകയും ചെയ്യും. അതായത് ചുറ്റുമുള്ളവരെ നോക്കാതെ നമ്മൾ ഇമോഷണലി വളരെയധികം അറ്റാച്ച്ഡ് ആവാൻ ശ്രമിക്കും പരസ്പരം. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെയധികം പ്രോബ്ലംസ് സൃഷ്ടിക്കും. അതുകൊണ്ട് റിലേഷൻഷിപ്പിനെ ബുദ്ധിപൂർവ്വം ചിന്തിച്ച് ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുപോവുക എന്നുള്ളത് യൂണിവേഴ്സ് പറയുന്നുണ്ട്. ചിലപ്പോൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ആ വ്യക്തിക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് പ്രാധാന്യം കൊടുക്കാൻ ഒരുപക്ഷെ നിങ്ങൾ സമ്മതിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കത് ഇഷ്ടമല്ലായിരിക്കാം, പോസസീവ്നെസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയും അതൊരു ചെറിയൊരു കാര്യമാണ്. അങ്ങനെയുള്ളൊരവസ്ഥയും ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാധിച്ചിട്ടുണ്ടായിരിക്കാം. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു, ഈ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും ന്യൂ ബിഗിനിങ്ങിലേക്ക് വരും. ഇത് തുടങ്ങാനുള്ള റിലേഷൻഷിപ്പാണ്, വിട്ടുകളയാനായിട്ട് ആ വ്യക്തി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. വളരെ പോസിറ്റീവായിട്ട് തന്നെ പറയാൻ സാധിക്കും, ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇവിടെ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മാറും, ചേഞ്ച് ആവും. ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചേഞ്ച് ആവും. നിങ്ങൾ ചിലപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്ന് മാറിയിരുന്നെങ്കിൽ, കാരണം നിങ്ങൾക്ക് ആ വ്യക്തി ഇഷ്ടമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ മാറുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണിത്. ഇവിടെ ഒരു പക്ഷേ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. അപ്പം നിങ്ങൾ തമ്മിൽ യോജിക്കാനുള്ള സിറ്റുവേഷൻസ് ഉണ്ട്, ഒരുപാട് ഇഷ്ടപ്പെടാനുള്ള, ഫിസിക്കൽ അട്രാക്ഷൻ തോന്നാനുള്ള ഒരു സാഹചര്യം ഒക്കെ യൂണിവേഴ്സ് ഒരുക്കുന്നുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ കൂടിച്ചേരുക തന്നെ ചെയ്യും എന്ന് വളരെ മസ്റ്റായിട്ട് യൂണിവേഴ്സ് പറയുന്നുണ്ട്. മാനിഫെസ്റ്റിംഗ് മിറാക്കിൾ, നിങ്ങൾ എന്നെങ്കിലും മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യമാണിപ്പോൾ അത്ഭുതമായി നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മിറാക്കിൾ സംഭവിക്കും. കാരണം ആ വ്യക്തി മാറും. പക്ഷെ ഒരു കാര്യം യൂണിവേഴ്സ് വളരെ പ്രത്യേകമായി പറയുന്നു, ടൈം കൊടുക്കുക എന്നുള്ളത്. കാരണം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തു, നിങ്ങൾ ആഗ്രഹിക്കുന്നു, പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ സംഭവിക്കണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. പക്ഷേ അധികം താമസിയാതെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടും. യെസ്, തീർച്ചയായിട്ടും ഒരു മിറാക്കിൾ സംഭവിക്കും എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. കാരണം ഈ ഒരു വ്യക്തിയുടെ എനർജിയിൽ ആ വ്യക്തി മാറാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളെ വിട്ടുകളയാൻ ഒരു അല്പം പോലും ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഇവിടെ പേഴ്സൺ നെയിം എം എന്ന് കിട്ടിയിട്ടുണ്ട്, ജി എന്നാണ് കിട്ടിയിട്ടുള്ളത്, R O A N S T Z F K Y P. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. 11 എന്നൊരു ഡേറ്റ്, ഫാദർ എന്ന് കിട്ടിയിട്ടുണ്ട്. ഫാമിലി അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവാം. 29, 44, 2 എന്ന് പറയുന്ന ഒരു നമ്പർ, 22 ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. തിക്ക് ഹെയർ, കട്ടിയുള്ള തലമുടി ഉണ്ടായിരിക്കാം. മദർ എന്ന് കിട്ടിയിട്ടുണ്ട്. ഫാമിലി അഗെയിൻസ്റ്റ് ആയ സിറ്റുവേഷൻ ഇവിടെ ഉണ്ടായിരിക്കാം. വീറിങ് നോസ്പിൻ, മൂക്കുത്തി ഇടുന്ന ആളായിരിക്കാം. ഷോർട്ട് ഹെയർ ഉണ്ടാവാം. 17 എന്നൊരു ഡേറ്റ്, 11 11 നിങ്ങൾ തുടർച്ചയായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവും. 17, 21, 48. ബ്യൂട്ടിഫുൾ സ്മൈൽ, വളരെ നല്ല ചിരി ഉണ്ടാവാം, അല്ലെങ്കിൽ സൗന്ദര്യമുള്ള ചിരി ഉണ്ടാവാം. 2 എന്നൊരു ഡേറ്റ്, 48, 999, 39, 45, 15, ഗ്രീൻ കളർ. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. തൃശ്ശൂർ എന്ന് കിട്ടിയിട്ടുണ്ട്, Malappuram, Palakkad, out of state, out of country, Kottayam. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചോ എന്താണ് പറയുന്നത് എന്ന് നോക്കാം. Choose a new direction. നിങ്ങൾ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം വർക്കാകുന്നുണ്ട്. നിങ്ങളിനി നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങുക. ആ വ്യക്തിയെ ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിർത്തുക. നിങ്ങളിലേക്ക് തന്നെ തിരിയുക എന്നുള്ളത് യൂണിവേഴ്സ് പറയുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെ എന്തെങ്കിലും കാര്യത്തിലേക്ക് നിങ്ങൾ തിരിയുക. ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ വ്യക്തി നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ഫോർഗീവ് ചെയ്ത് കൊടുക്കുക, മനസ്സിൽ വെക്കണ്ട. അതുപോലെ തന്നെ യെസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ നടക്കും എന്നുള്ളതാണ് യെസ് എന്നുള്ളൊരു ആൻസറാണ് കിട്ടുന്നത്. അങ്ങനെ ഫോർഗീവ് ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് റീസണേറ്റായി മാറത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന എല്ലാ വീഡിയോസും കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.